രാവിലെ എണീക്കുമ്പോൾ കാൽപാദം നിലത്ത് കുത്താൻ പറ്റാത്തത്ര വേദന. ഒരു 5-6 സ്റ്റെപ്പ് നടന്നു കഴിയുമ്പോൾ കുറച്ചൊന്ന് വേദന കുറയും. ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. അതായത് ഇങ്ങനെ വേദന വരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം പ്ലാന്റാർ ഫേഷ്യൈറ്റിസ്, അതുമല്ലെങ്കിൽ കാൽക്കേനിയൽ സ്പർ എന്ന പ്രശ്നമാണ്. ചിലർക്ക് ഉപ്പൂറ്റി മാത്രമാണ് വേദനയെങ്കിൽ ചിലർക്ക് കാൽപാദം മുഴുവനുമായിട്ടും വേദനയുണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് മാറാൻ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തു നോക്കാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതിലൊന്നാണ് ഒരു ഐസ് എടുത്ത് തുണിയിൽ പൊതിഞ്ഞ് കാൽപാദം മുഴുവനും ഇങ്ങനെ വെക്കാം. ഇനി അതുമല്ലെങ്കിൽ ഒരു കുപ്പിയിൽ തണുത്ത വെള്ളമെടുത്ത് അത് കാലിനടിയിൽ വെച്ചിങ്ങനെ ഉരുട്ടി നോക്കാം. ഇനി മൂന്നാമത്തെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഒരു പാത്രത്തിൽ ഉപ്പിട്ട ചുടുവെള്ളവും ഒരു പാത്രത്തിൽ ഉപ്പിട്ട തണുത്ത വെള്ളവും എടുക്കുക. ഒരു 3 മിനിറ്റ് ഉപ്പിട്ട ചുടുവെള്ളത്തിൽ മുക്കിക്കഴിഞ്ഞാൽ 3 മിനിറ്റ് ഉപ്പിട്ട തണുത്ത വെള്ളത്തിൽ, ഇങ്ങനെ മാറി മാറി ഒരു 12 മിനിറ്റ് വീതം രാവിലെയും വൈകിട്ടും ചെയ്തു നോക്കാം. ഈ 3 കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ നല്ല വേദനയുണ്ടെങ്കിൽ അത് കുറയാനായിട്ട് സാധിക്കും.